ദിവ്യാത്മാക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം പറയുന്ന ഓരോ വാക്കുകളും കൂരമ്പുകൾ പോലെ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ തറയ്ക്കുന്നവ ആകരുത്. അമ്പുകൾ പോലെ തറയ്ക്കുന്ന വിധത്തിലുള്ള വാക്കുകൾ, കഠിനമായ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ നാം പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. അത് നാം പ്രയോഗിച്ചാൽ നമുക്കും അത്തരം കൂരമ്പുകൾ തിരിച്ചു കിട്ടും എന്നതിൽ സംശയമില്ല. അതിനാൽ പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം എന്ന്. മൊഴിയും വാക്കുകൾ അരിച്ചു ചൊല്ലണം, തൊടുത്തു വിട്ടൊരു കൂരമ്പല്ലിതെന്നുരയ്ക്കും മുമ്പു നാം മനസ്സിലോർക്കണം. നാം ഒരു വാക്ക് പറയുന്നതിന് മുമ്പേ ആ വാക്കുകൾ ഒരു കൂരമ്പല്ല എന്ന് ഓർക്കണം. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും കൂരമ്പ് പോലെ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ തറയ്ക്കുന്ന വിധത്തിൽ ആവരുത്. പുഷ്പവൃഷ്ടി പോലെ ആനന്ദപ്രദമായിരിക്കുന്ന വാക്കുകളായിരിക്കണം നാം പ്രയോഗിക്കേണ്ടത്. സ്നേഹമസൃണമായ ഒരു വാക്കാണ് പ്രയോഗിക്കുന്നതെങ്കിൽ അത് പുഷ്പവൃഷ്ടി പോലെ ആനന്ദപ്രദമായിരിക്കും. അതിനാൽ നമ്മുടെ വാക്കുകളെ നാം വളരെ ശ്രദ്ധയോടുകൂടി വേണം പ്രയോഗിക്കാൻ. വാക്കുകളൊന്നും തന്നെ പൂവിനെ പോലെ ആവണം, അല്ലാതെ കൂരമ്പ് പോലെ ഒരിക്കലും ആവരുത്. അതുകൊണ്ട് മൊഴിയും വാക്കുകൾ അരിച്ചു ചൊല്ലണം. നമ്മൾ പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ആലോചിച്ച് പറയേണ്ടതോ പറയാൻ പാടില്ലാത്തതോ എന്ന് വേർതിരിച്ച് പറയാൻ പാടില്ലാത്ത കൂരമ്പ് പോലെയുള്ളതാണെങ്കിൽ നാം അത് ഉപേക്ഷിക്കുക തന്നെ വേണം. അതിനാൽ അതാണ് മൊഴിയും വാക്കുകൾ അരിച്ചു ചൊല്ലണം, തൊടുത്തു വിട്ടൊരു കൂരമ്പല്ലിതൻ നുരയ്ക്കും മുമ്പു നാം മനസ്സിലോർക്കണം. തൊടുത്തു വിടുന്ന കൂരമ്പ് പോലെ ആയിരിക്കരുത് നമ്മുടെ വാക്കുകൾ എന്ന് പറയുന്നതിന് മുമ്പേ നാം ഓർക്കണം. എന്നിട്ടത് പ്രയോഗിക്കാതിരിക്കണം. പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അമ്പ് തൊടുത്തു വിട്ടാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്തതുപോലെ നാം പ്രയോഗിച്ച വാക്കുകൾ തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല. പറഞ്ഞ വാക്കുകളുടെ അടിമയാണ് നാം ഓരോരുത്തരും. പറയാത്ത വാക്കുകളുടെ ഉടമയുമാണ്. പറയാത്ത വാക്കിൻ്റെ യജമാനനാണ് നാം, പറഞ്ഞ വാക്കിൻ്റെ അടിമയുമാണ്. അതിനാൽ പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നാം പ്രയോഗിക്കാൻ. ശ്രദ്ധ അതിന് അനിവാര്യമാണ്. അതുകൊണ്ട് പിണഞ്ഞ തെറ്റുകൾ പറഞ്ഞു തീർക്കണം, ഉറഞ്ഞ നൊമ്പരം കരഞ്ഞു തീർക്കണം, മൊഴിയും വാക്കുകൾ അരിച്ചു ചൊല്ലണം, തൊടുത്തു വിട്ടൊരു കൂരമ്പല്ലിതെന്നുരയ്ക്കും മുമ്പു നാം മനസ്സിലോർക്കണം. ഈ സുഭാഷിതം നമ്മൾ ഒന്ന് വീണ്ടും വീണ്ടും മനനം ചെയ്ത് ചിന്തിച്ച് ഉറപ്പിക്കേണ്ടതാണ്. എപ്പോഴും നാം പലതരത്തിലെ വാക്കുകൾ ഉപയോഗിക്കും. അപ്പോഴെല്ലാം ഇത് നമ്മുടെ ഉള്ളിൽ ഓർമ്മ വേണം. നമ്മുടെ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ അത് കൂരമ്പായി മാറരുത്, അത് പൂവമ്പായി മാറുകയാണ് വേണ്ടത്.